അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവർക്കും സ്വാഗതം. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് വേണമല്ലോ ചിന്തിക്കാൻ. നിഷേധാത്മകമായ ചിന്തകൾ പാടില്ല. എല്ലാറ്റിലും നമ്മൾ നന്മയുടെ ക്രിയാത്മകതയുടെ അംശം വശം എന്തെങ്കിലും ഉണ്ടോ എന്നാണ് കഴിയുന്നതും ചിന്തിക്കേണ്ടത്. നമ്മൾ പറഞ്ഞു വരുന്നത് ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ മുനാഫിഖ് എന്ന് മുദ്ര കുത്തപ്പെടുന്ന ആളുകൾ നല്ല ആളുകളല്ലല്ലോ. നമ്മളത് മുനാഫിഖ് എന്ന് അവരെ വിളിക്കുന്നത് കപടവിശ്വാസി എന്ന അർത്ഥത്തിലാണ്. മുബ്തദിഅ എന്ന് വിളിക്കുന്നത് അല്ലെങ്കിൽ ബിദഈ എന്ന് വിളിക്കുന്നത് മതത്തിൽ പുതുതായി എന്തെങ്കിലും കടത്തിക്കൂട്ടിയ അല്ലെങ്കിൽ അങ്ങനെ ആചരിക്കുന്ന ആള് എന്നുള്ള നിലയ്ക്കാണ്. മുറായി എന്ന് പറഞ്ഞാൽ ആളുകളെ കാണിക്കാൻ വേണ്ടി പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവൻ. മുശ്‌രിക്ക് എന്ന് പറഞ്ഞാൽ ബഹുദൈവ വിശ്വാസി. മുർത്തദ് എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്ന് പുറത്തുപോയവൻ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് ഇതെല്ലാം ആളുകളെ കുറ്റപ്പെടുത്തി പ്രയോഗിക്കുന്ന ആ അനഭിമതരായ ആളുകളെ, ബഹിഷ്കൃതരാക്കേണ്ട ആളുകളെ വിശേഷിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകൾ എന്നുള്ള നിലയ്ക്കാണ്. പക്ഷേ ഈ വാക്കുകളിലൂടെ വ്യവഹരിക്കപ്പെടുന്ന വിളിക്കപ്പെടുന്ന ആളുകൾ വളരെ ഭയാനകമാം വണ്ണം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ അങ്ങനെ വിശേഷിപ്പിക്കപ്പെടുന്ന ആളുകൾ ഓരോ ജാതികളായി, വിഭാഗങ്ങളായി, വലിയ ജനതകളായി വളരുന്ന ഒരു സാഹചര്യം ഇവിടെ നിലവിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പേരുകളിലുള്ള സർട്ടിഫിക്കറ്റ്, മുനാഫിക് സർട്ടിഫിക്കറ്റ്, മുബ്തദിഅ സർട്ടിഫിക്കറ്റ്, മുറായി സർട്ടിഫിക്കറ്റ്, മുശ്‌രിക്ക് സർട്ടിഫിക്കറ്റ്, മുർത്തദ് സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കുന്ന കേന്ദ്രങ്ങൾ ഏറ്റവും കുറഞ്ഞത് ഒതായി, പുളിക്കൽ, കാരന്തൂര്, ചേളാരി, എടവണ്ണ, അരീക്കോട്, അത്തിക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ തുടങ്ങുകയാണെങ്കിൽ എന്തുകൊണ്ടും വളരെ ഉചിതമായ ഒരു നടപടിയായിരിക്കും അത്. കാരണം ആ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ആളുകൾക്ക് പിന്നെ ആ സർട്ടിഫിക്കറ്റിന്റെ ഹോൾഡേഴ്സ് എന്നുള്ള നിലയ്ക്ക് അവർക്ക് സംഘടിച്ച് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ എന്തെങ്കിലുമൊക്കെ അവകാശങ്ങൾക്കൊക്കെ ആനുകൂല്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ആ മുറവിളി കൂട്ടാനൊക്കെ പറ്റൂലേ. അതിൽ ഒന്നിപ്പോ നിലവിൽ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ കേരളത്തിൽ എക്സ് മുസ്ലിങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഹതഭാഗ്യരുടെ കൂട്ടമുണ്ട്. അപ്പൊ അവരിപ്പോ ഈ ക്ലബ് ഹൗസിലൊക്കെ ചർച്ചകൾ നടത്തുമ്പോ ജംഇയ്യത്തുൽ മുർത്തദ്ദീൻ എന്ന് പേരിട്ടുകൊണ്ടാണ് അവർ ചർച്ച നടത്തുന്നത്.
അതുപോലെ തന്നെ അറബികളായിട്ടുള്ള മുർത്തദ്ദുകൾ, അവരും ജംഇയ്യത്തുൽ മുർത്തദ്ദീൻ എന്നുള്ള ശീർഷകത്തിലാണ് അവർ ചർച്ചകൾ നടത്തുന്നത്. അങ്ങനെ മുർത്തദ്ദീങ്ങൾ സംഘടിതരായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അസംഘടിതരായിട്ട് തുടരുന്നത് മുബ്തദിഅകളും മുറായികളും മുശ്രിക്കുകളും മുനാഫിക്കീങ്ങളുമാണ്. അപ്പോൾ മുനാഫിക്കുകളായിട്ടുള്ള ആളുകൾക്ക്, അതായത് ഏതൊരു സംഘടന ഏതൊരാളെ മുനാഫിക്കായിട്ട് കാണുന്നോ അയാൾക്ക് നിഫാഖിന്റെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുക, അയാൾക്ക് മുനാഫിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുക. അപ്പൊ കപടവിശ്വാസി എന്നുള്ള സർട്ടിഫിക്കറ്റ് ആരെങ്കിലും അഭിമാനത്തോടു കൂടി മേടിച്ചോണ്ട് പോകും എന്നാണ് ചിന്തിക്കാറുള്ളത്. നിങ്ങൾ പേടിക്കണ്ട, അതിന്റെ വഴി ഞാൻ പറഞ്ഞുതരാം. ഈ പിന്നെ നമ്മൾ അശ്ലീലമായിട്ട് ഉപയോഗിക്കുന്ന പല വാക്കുകളും വീട്ടുപേരായിട്ട് കൊണ്ട് നടക്കുന്ന, ഗോത്രത്തിന്റെ പേരായിട്ട് കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അത് ഞാൻ അതിന് ഉദാഹരണം പറയാത്തത് അങ്ങനത്തെ വീട്ടുപേരുള്ള ആരെങ്കിലും ഈ കേൾവിക്കാരിലുണ്ടെങ്കിൽ അവർക്ക് വിഷമാവൂലോ എന്ന് വിചാരിച്ചാണ്. അപ്പോ കുഴപ്പമില്ല, മുനാഫിക്ക് ആയിട്ട് നിങ്ങളുടെ സംഘടന വിലയിരുത്തുന്ന ആൾക്ക് മുനാഫിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുക. അപ്പൊ അയാൾ ഈ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആശ്വസിക്കേണ്ടത് എങ്ങനെയാ അറിയോ? മുനാഫിക്ക് എന്നുള്ള വാക്കിന് നല്ല അർത്ഥമുണ്ട്. അതായത് ചെലവിന് കൊടുക്കുന്നവെന്നുള്ള അർത്ഥം വേണമെങ്കിൽ നമുക്ക് അതിന് വെക്കാം. നഫക്ക എന്ന് പറഞ്ഞാൽ ചെലവ് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോ അതിന്റെ ഫാഅല ബാബ് നാഫക്ക, അതിന്റെ ഇസ്മുൽ ഫായില് മുനാഫിഖ്. അപ്പൊ മുനാഫിഖ് എന്ന് പറഞ്ഞാൽ പരസ്പരം ചെലവിന് കൊടുക്കുന്നവൻ. ആർക്ക് ചെലവ് അർഹിക്കുന്നവരാരോ ആരൊക്കെയാണോ അവർക്കൊക്കെ ചെലവിന് കൊടുക്കുന്ന ഒരു നല്ല മനുഷ്യനാണ് ഇങ്ങേര് എന്ന അർത്ഥത്തിലാണ് ഞാൻ ഈ മുനാഫിക്ക് എന്നുള്ള സർട്ടിഫിക്കറ്റിന് അർഹനായതെന്ന് ഈ ഹോൾഡറായ ആള് സ്വയം കരുതി ഉറപ്പിച്ച് ചാരിതാർത്ഥ്യം അടയുക. സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നവരോ ഇവന് അസല് മുനാഫിക്കാണ് എന്നുള്ള പല്ല് ഇറമ്മിക്കൊണ്ട് അവന് കൊടുക്കുകയും ചെയ്യാം. അതുപോലെ മുബ്തദിയ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. അപ്പൊ മുബ്തദിയന്റെ അർത്ഥം എന്താ? ദീനിൽ പുതുതായിട്ട് ബിദ്അത്ത് ഉണ്ടാക്കിയ ആള്, മൻ അഹദസ ഫീ അംരിനാ ഹാദാ ഫഹുവ റദ്ദുൻ, ആ പണി ചെയ്ത ഹൗദുൽ കൗസറിന്റെ അരികിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആട്ടിയോടിക്കുന്ന പരാജിതൻ ആണ് മുബ്തദിയ എന്നുള്ള നിലയ്ക്കാണ് നിങ്ങൾ അയാളെ മുബ്തദിയ എന്ന് വിളിക്കുന്നത്. അപ്പൊ അയാൾക്ക് നിങ്ങൾ ആ അർത്ഥത്തിൽ തന്നെ മുബ്തദിയ സർട്ടിഫിക്കറ്റ് കൊടുക്കുക. സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ഇവൻ എന്ത് ചെയ്യണമെന്നറിയോ? അതിന് നല്ല അർത്ഥം വെച്ച് അവൻ സമാധാനപ്പെടണം. മുബ്തദിയോ എന്ന് പറഞ്ഞാൽ പുതുമകളെ കാമിക്കുന്നവൻ. മഹിമപ്പു പുതുമ പുതുമപ്പു മഹിമ എന്നൊക്കെ നമ്മൾ പാട്ട് പാടൂലേ? അപ്പൊ അങ്ങനെയുള്ള പുതുമകളെ ഇഷ്ടപ്പെടുന്ന ഒരു നവയുഗ ശില്പി എന്നുള്ളതാണ് മുബ്തദിയന്റെ അർത്ഥം. അവനങ്ങോട്ട് ആശ്വസിക്കണം. അവൻ ആ മുബ്തദിയന്റെ സർട്ടിഫിക്കറ്റുമായിട്ട് അവൻ നടക്കുക.
പിന്നെ ആളുകൾ മുശ്‌രിക്ക്, അതായത് കേരളത്തിലിപ്പോ മുജാഹിദുകളുടെ ദൃഷ്ടിയിൽ പല സുന്നികളും മുശ്‌രിക്കുകളാണ്. അപ്പൊ നിങ്ങൾ അവർക്ക് മുശ്‌രിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുക. ഒതായിന്നോ പുളിക്കലിന്നോ എടവണ്ണേന്നോ അരീക്കോടെന്നൊക്കെ ഒരു സ്റ്റേജ് ചടങ്ങ് വെച്ചിട്ട് മുശ്‌രിക്കീങ്ങളെ കടന്നു വരൂ, കടന്നു വരൂ, നിങ്ങൾ ശങ്കിച്ചു നിൽക്കാൻ നിങ്ങൾ കടന്നു വന്നാൽ മാത്രമാണ് ഈ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് മുശ്‌രിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുക. അപ്പൊ മുശ്‌രിക്ക് എന്ന് പറഞ്ഞാൽ നഊദു ബില്ലോ, കപട ബഹുദൈവ വിശ്വാസി, ബഹുദൈവ ആരാധകൻ എന്നല്ലേ അതിന്റെ അർത്ഥം. അങ്ങനെ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കാമോ? അസ്തഗ്ഫിറുല്ലാ, എന്താ ഈ പറയണ? പേടിക്കണ്ട. ശരിക്ക എന്ന് പറഞ്ഞ കമ്പനി എന്നാണ് അതിന്റെ അർത്ഥം. ശരിക്കാന്നും ശിർക്കാന്നും വായിക്കാറുണ്ട്. നമ്മുടെ ഈ മൗലു കിതാബിന്റെ സൈഡില് 5 വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം നടത്തേണ്ട ദുആകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ സുബഹിക്ക് ശേഷം ചെയ്യേണ്ട ദുആ അല്ലാഹുമ്മ ശാരിക്കിനാ ഫീ ദുആഇ സ്സാലിഹീൻ, അല്ലാഹുവേ നല്ലവരുടെ സജ്ജനങ്ങളുടെ ദുആയിൽ ഞങ്ങൾക്കൊന്നേ പങ്ക് നൽകണമേ എന്നാണ് ആ ദുആ എഴുതിയ ആൾ ഉദ്ദേശിച്ചേക്കണേ. പക്ഷെ അത് ശരിക്കും അല്ലാഹുമ്മ ശരിക്കിന എന്നാണ് വേണ്ടത്. അല്ലാഹുമ്മ ശാരിക്കിന എന്ന് ഫഅല ബാബിന്റെ അംർ ഹാളിറായിട്ട് ഉപയോഗിച്ച് ശരിയല്ല എന്നാണ് പറയണേ. എന്നാലും മൗലൂ കിതാബല്ലേ, അതിൽ തെറ്റുണ്ട് എന്ന് പറയാവോ? പാടില്ലല്ലോ. അതുകൊണ്ട് അല്ലാഹുമ്മ ശാരിക്കിന ഫീ ദുആഇ സ്വാലിഹീൻ എന്ന് തന്നെ മതി. അപ്പൊ അവിടെ എന്താ, ഞങ്ങളെ മുശ്രിക്കാക്കണേന്നല്ലല്ലോ, പങ്ക്. അപ്പൊ മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പങ്ക് കൊടുക്കുന്നവൻ, കമ്പനി നടത്തുന്നവൻ, ശരിക്കയുള്ളവൻ, ഷെയർ കൊടുക്കുന്നവൻ എന്നൊക്കെയുള്ള ഒരു അർത്ഥം വെച്ചിട്ട് സന്തോഷത്തോടു കൂടി മുശ്രിക്ക് സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് അവനും അവന്റെ പാട്ടിന് പോവുക. മനസ്സിലായോ? അപ്പൊ ഇവർക്കെല്ലാവർക്കും മുനാഫിക്ക്, മുശ്രിക്ക്, കാഫിർ, കാഫിർ എന്നുള്ള നല്ല അർത്ഥമുണ്ട്. ഈ ഫാർമേഴ്സ് ബാങ്ക് എന്ന് നിങ്ങൾ കണ്ടിട്ടില്ലേ? കർഷക ബാങ്ക്, കാർഷിക വികസന ബാങ്ക്. കാഫിർ എന്നുള്ള വാക്കിന് സാരി, ഫല്ലാഹ്, കൃഷിക്കാരൻ എന്ന അർത്ഥമുണ്ട്. അപ്പൊ നിങ്ങൾ കാഫിറായിട്ട് കാണുന്ന ആൾക്ക് കാഫിർ സർട്ടിഫിക്കറ്റ് കൊടുക്കുക. ഒരു വേദിയിൽ വെച്ച് കുറെ ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി, എല്ലാവരും വിളിച്ചോ, ആ മുസ്ലിങ്ങളായിട്ടുള്ള ബുദ്ധിജീവികളെയും എല്ലാവരും വിളിക്കുക. എന്നിട്ട് ഇവന് കാഫിർ സർട്ടിഫിക്കറ്റ് കൊടുക്കുക. അപ്പൊ ഈ മുസ്ലിം ബുദ്ധിജീവികളൊക്കെ ഈ സമ്മേളനത്തിൽ അവര് അന്തം വിട്ടുപോകും. ഇത്രയും നാളും കാഫിർ എന്ന് ഹിന്ദുക്കളെ വിളിക്കുന്നു, അതൊരു അശ്ലീല വാക്കാണ് എന്നാണ് അദ്വാനിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇവിടെ ആദരണീയമായ ഒരു സദസ്സ്, അതില് കാഫിർ സർട്ടിഫിക്കറ്റ് മേടിച്ച് ആദരിക്കപ്പെടാൻ വേണ്ടി തന്നെ കുറെ ആൾക്കാർ വന്നേക്കാണ്. അപ്പൊ അവിടെ നിങ്ങൾ വിശദീകരിക്കണം കാഫിർ, അവിടെ നിങ്ങൾ വിശദീകരിക്കണ്ട, ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് പോകുന്ന ആൾക്കാർ പറഞ്ഞു കൊടുത്തോളൂ.
കാഫിർ എന്ന് പറഞ്ഞാൽ കർഷകൻ എന്ന വാക്കിന് അർത്ഥമുണ്ട്. ഞാനൊരു കർഷകനാണ്. നീ എന്ത് കൃഷിയാടാ ചെയ്യണം? നിന്റെ വീട്ടിൽ കൃഷിയൊന്നും അതേന്നേ, ഞാൻ ഇന്നാളിപ്പോ ഒരു ചെടി അവിടെ നട്ടിട്ടുണ്ട്, അത് മതി. ബിഹൈസു യഖഉൽ ഇസ്മു, എന്തെങ്കിലും കൃഷി ചെയ്യുന്നവനൊക്കെ കാഫിറാണ്, സാരിയാണ്, കൃഷിക്കാരനാണ്. അപ്പൊ കാഫിർ എന്നുള്ള വാക്ക് സത്യനിഷേധി എന്നുള്ള അർത്ഥത്തിലാണ് നിങ്ങൾ കൊടുത്തത്. പക്ഷെ അവൻ ആ സർട്ടിഫിക്കറ്റിൽ കാണുന്ന തഅ്വീൽ, വ്യാഖ്യാനം, തഫ്സീർ, അർത്ഥം കൃഷിക്കാരൻ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ ആളുകളൊക്കെ കാഫിർ, മുശ്‌രിക്ക്, മുബ്തദിഅ, മുനാഫിക്കാക്കി സർട്ടിഫിക്കറ്റ് കൊടുത്തതിന്റെ സന്തോഷം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. കിട്ടിയവർക്ക് ഇങ്ങനത്തെ അർത്ഥം വെച്ചു കൊടുത്ത് അവർക്കൊരു സംഘടിത വിഭാഗമായിട്ട് ഈ നാടിന്റെ ഭാഗധേയത്വത്തിൽ രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിൽ ഇങ്ങനെ പങ്കാളികളായിട്ട് ഇങ്ങനെ ആ ഒരു ഹരത്തില് സഫലമായ ജീവിതം അവർക്ക് നയിക്കാനും പറ്റും. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരന്മാരെ, മൗലൂദ് കിതാബില് അള്ളാഹുമ്മ ശാരിക്കിനാ ഫി ദുആഇ സ്വാലിഹിൻ എന്നൊരു ദുആ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ കൂട്ടത്തിലൊരു കാര്യം പറഞ്ഞേക്കാം. ഒരു നല്ല ആലിമാവണമെങ്കിൽ ഒരുപാട് കിതാബൊന്നും ഓതണ്ട, ഈ മൗലൂദ് കിതാബ് മാത്രം ഓതിയാലും മതി. എന്തെല്ലാം ഇൽമുകളാണ് അതിലുള്ളത്. അതിലാകപ്പാടെ എനിക്ക് മനസ്സിലാവാത്ത ആ ഫൂക്കോയാന്റെ റാത്തീബ് എന്ന് പറഞ്ഞ റാത്തീബ് കൊടുത്തണം. ആ പൂക്കോയ ഏതാണെന്നുള്ളത് അറിയാവുന്ന ആൾക്കാർ ആവശ്യമായ ചേരുവകളോടുകൂടി അകമ്പടിയോടുകൂടി ഇതിന്റെ കമന്റിലൊന്ന് കുറിച്ച ആ ഒരു ഇൽമും എനിക്ക് കിട്ടും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത്തരം സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നതിനുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നതിനുള്ള സത്വരമായ നടപടികളിലേക്ക് നിങ്ങൾ കടക്കണം എന്ന് ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.